ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം ഇന്ന് രാവിലെ ചായക്ക് മൈദയും കോഴിമുട്ടയും കൂടി കലക്കിയിട്ടുള്ള ഓട്ടപ്പായിരുന്നു കേട്ടാ. അപ്പം ഞാൻ മാവൊക്കെ ഒന്ന് കലക്കിയിട്ട് ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടാ. അപ്പം നല്ല സൂപ്പറായിട്ടുള്ള ഓട്ടപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കട്ടാ. അപ്പം നല്ല ചട്ടി ചൂടായിട്ടിരിക്കണം കേട്ടാ. അപ്പോഴാണ് തീയൊന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ഇതായിട്ട് നമുക്ക് കിട്ടില്ല കേട്ടാ. നല്ല നാളികേരപ്പാലാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. നല്ല നാളികേരപ്പാൽ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിച്ചാൽ എന്താ രുചിയെന്നറിയോ. അപ്പോൾ ഇതേപോലെ ഓട്ടപ്പൊക്കെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേട്ടാ. അപ്പോൾ ഞാനിങ്ങനെ ഒന്നിങ്ങനെ പരത്തി കൊടുക്കൂട്ടാ. അപ്പം നല്ല കട്ടി വേണ്ട വെച്ചിട്ട്. അപ്പം അന്ന് ചിക്കനും ചിക്കൻ കറിയും ചിക്കൻ വറക്കും നെയ്ച്ചോറും ഒക്കെയാണ് കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിതൊന്നും കൂട്ടില്ലല്ലോ. അപ്പം ഞാൻ എനിക്കൊരു കുറച്ച് അയിലക്കുട്ടികളെടുത്തിട്ട് കറി വെച്ചതാണ് കേട്ടാ. പിന്നെ ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്, ജോലിക്കും അപ്പൂനും പൂച്ചകൾക്കൊക്കെ വേണ്ടേ. അപ്പം നമ്മളെ ഓട്ടപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് കേട്ടോ. അതൊക്കെ അതൊന്നും ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അതിലേക്കുള്ള ചേരുവകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. മുളക് പൊടി, ഈ കാശ്മീരിയുടെ മുളക് പൊടി കേട്ടാ. കുറച്ച് എരിവെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി, തൈര്, കുറച്ച് അരിപ്പൊടി, കോൺഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മൈദപ്പൊടി ഉണ്ടായിരുന്നു. അത് കുരുമുളക്, ഗരം ചിക്കൻ മസാല, അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ കൂടി ഒന്ന് ചേർത്ത് ഒന്ന് പരട്ടിയിട്ട് തൈര് ചേർക്കണോണ്ട് തന്നെ നല്ല സോഫ്റ്റാട്ടോ ഈ ചിക്കൻ ചിക്കൻ. അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളി ഒന്നും വഴറ്റാതെ എളുപ്പത്തിലുള്ളൊരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ ഒരു അര കിലോ അളവിൽ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ഒരു പിടി കുഞ്ഞുള്ളി അരിഞ്ഞതാണ് കേട്ടാ. ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതരിഞ്ഞതും ഒരു ഒരു പാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര സവോള കേട്ടാ, അതും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടാ. ഇത് എല്ലാവർക്കും ഇഷ്ടമായി ഇങ്ങനെ ചിക്കൻ കറി വെച്ചപ്പോൾ. അതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പൊടികളാണ് കേട്ടോ. അപ്പോൾ പിരിയമുളകിൻ്റെ പൊടി, എരിവുള്ള മുളകും പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാലയുടെ പൊടി. അപ്പോൾ ഇത്രയും പൊടികളാണ് കേട്ടോ. അപ്പോൾ ഈ അര കിലോൻ്റെ അളവ് വെച്ചാൽ ഓരോരുത്തരെ എരിവിനും ഇതൊക്കെ അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കൈയായിട്ട് നന്നായിട്ടൊന്നാണ്ട് ആ സവാളയൊക്കെ കൂടി ഒന്നായിട്ട് ഞെരടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഈ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം, അപ്പോൾ ഒരര ഗ്ലാസ് വെള്ളം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചിക്കനിൽ നിന്നൊന്ന് വെള്ളം ഇറങ്ങി വരുമല്ലോ. പിന്നെ നമുക്ക് ഇല്ല ചിങ്ങ വറവിൽ പിന്നെ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നെയ്ച്ചോറിക്ക് കറി വേണമല്ലോ. അപ്പോൾ ഒക്കെ കൂടി ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് അടച്ചിട്ട് ഞാൻ ഒരു മൂന്ന് ഫിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുക്കർ മറ്റേ കുക്കർ പോലെയല്ല, അത്യാവശ്യം വേഗം ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ഫിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നമുക്കിത് വെന്ത് കിട്ടിയത്. അപ്പോൾ ഞാനൊന്ന് കുക്കറൊക്കെ ഒന്ന് അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി അതൊക്കെ ഞാനവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ആ കറി ഒന്ന് വറവിട്ട് കഴിഞ്ഞാൽ നമ്മളെ കറിയുടെ പരിപാടി കഴിഞ്ഞിട്ടാ. അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞ് ഇങ്ങനെ വഴറ്റി പിന്നെ തക്കാളി ഇടൊന്നും വേണ്ട കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്ക് ചിക്കൻ കറി ആയി കിട്ടിയിട്ടാ. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു കറി. അപ്പോൾ കുറച്ചും കൂടി ഒരു ചാറ് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ആ കുക്കർ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചിട്ട് അതും കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കുറുക്കിയെടുത്താൽ നമ്മളെ കറി റെഡി ആയിട്ടാ. അപ്പോൾ ഒന്ന് നെയ്ച്ചോറിക്കുള്ള കറി ഇരുന്നിട്ടത്. പിന്നെ നെയ്ച്ചോറ് ഞാനിന്ന് കാണിക്ക കാണിക്കണത് നമ്മളെ റൈസ് കുക്കറിലാട്ടാ. അപ്പോൾ എളുപ്പത്തിൽ നമ്മളെ നെയ്ച്ചോറും റെഡി ആയിട്ടാ. അപ്പോൾ റൈസ് കുക്കറൊക്കെ നമുക്ക് ഒരുപാട് ഗുണങ്ങളാട്ടാ ഈ റൈസ് കുക്കർ ഉണ്ട് വെച്ചിങ്ങ. അപ്പോൾ ഒന്ന് റൈസ് കുക്കറിലുള്ളൊരു ചിക്കൻ കറി ആട്ടാ. അപ്പോൾ അതും ഞാൻ അന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ വലിയ ഇതുള്ള വീഡിയോ ഒന്നല്ല കേട്ടാ, ഒരു കുഞ്ഞു വീഡിയോ തന്നെയാണ്. അപ്പോൾ കറിയൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചാറൊന്ന് കുറുകി ഒന്ന് സെറ്റായിട്ട് വരട്ടെ. അപ്പം നമ്മളെ കറി റെഡിയായി. കുറച്ച് മല്ലിയുടെ ഇലയും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കറി തന്നെയായിരുന്നു കേട്ടോ. നല്ലൊരു ഗ്രേവി ആയിട്ട് വന്നിട്ട് ഇപ്പോൾ ഒന്ന് വറ്റിയിട്ട് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നെയ്ച്ചോറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അര മുക്കാൽ സ്പൂണ് നെയ്യും പിന്നെ ബാക്കി ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തുള്ളത്. അപ്പോൾ കുറച്ച് അധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മൂന്ന് ഏലക്കായും മൂന്ന് ഗ്രാമ്പു രണ്ട് കഷ്ണം പട്ടയൊക്കെ കൂടി ഒന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം ഒരു പത്ത് മണി കുരുമുളകും ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് മൂത്ത് വന്നതിൻ്റെ ശേഷം ഒരു മീഡിയം സൈസിലുള്ള സവോളയും ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും കൂടിയിട്ട് ഒന്ന് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് വഴന്ന് വന്നപ്പോൾ ഇവിടെ വെള്ളം ഞാൻ ചോറിനുള്ള വെള്ളം, അതായത് ഒരു കിലോ അരി കേട്ടാ. ആ ഒരു കിലോ അരിക്ക് പാകത്തിനുള്ള ഒരു പാത്രം, ഏത് പാത്രമാണോ വെച്ചെങ്കിൽ അതിൻ്റെ ഇരട്ടി വെള്ളം ഞാൻ തിളപ്പിച്ച് ഉപ്പിട്ടിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ആ ഒരു കിലോ അരി ഉണ്ടല്ലോ അതൊക്കെ കഴുകിയിട്ട് വാർത്ത് വെച്ചതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ ഈ വഴറ്റിയെടുത്ത നെയ്യും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വഴറ്റിയെടുത്ത ആ ഉള്ളിയും ഇതൊക്കെ അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുക കേട്ടാ. വെള്ളമൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ കൂടി ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കുക, ഉപ്പൊക്കെ കുറവുണ്ട് വെച്ചെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ഇനി കുറച്ച് മല്ലിയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ.
അപ്പോൾ എളുപ്പത്തിൽ നമ്മളെ ചിക്കൻ കറിയായി, എളുപ്പത്തിലുള്ള ഒരു ചോറുമായിട്ടെന്ന്. അപ്പം ഇന്നൊക്കെ എളുപ്പപ്പണികൾ എന്നിട്ടാ. അപ്പോൾ ഉപ്പ് കുറവായി തോന്നിയപ്പോൾ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മല്ലിയില ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വന്നപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ റേഷൻ പീടികയിലത്തെ അരി ഒക്കെ വേവിക്കില്ലേ, ആ ഒരു വേവ് തന്നെയുള്ളൂ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇറക്കി വെച്ചിട്ട് ഞാൻ ചിക്കൻ കുറേ നേരത്തെ ഞാൻ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചതാട്ടാ. പിന്നെ ഞാൻ ഇതിലൊരു മുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ, അത് പറയാൻ വിട്ടതാണ്. അപ്പോൾ അത് ഞാൻ ചീഞ്ചട്ടിയിൽ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വറുത്തെടുക്കണത്. അന്ന് വറുത്ത് കോരുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഞാൻ വറുത്തെടുത്തത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സോഫ്റ്റും ആയിട്ടുള്ള നല്ല ചിക്കനാട്ടാ. അപ്പോൾ ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമായിട്ടാ. അപ്പോൾ നമ്മളെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ചോറൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പം ഇനി ഇതിലിരുന്നാലും ഇനി വേവ് ഏറുമോ എനിക്ക് പേടിയായിട്ടാ. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരു കാസറോളിക്ക് മൊത്തം മാറ്റിയിട്ടാ. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് ഒന്ന് പോയതാണ് കേട്ടാ. ചേച്ചീനെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അപ്പം ഞാനിങ്ങനെ പോകുമ്പോൾ പ്രകൃതി ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കേട്ടാ. എന്താ രസം, റോഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ പച്ച പിടിച്ചിട്ടുള്ള പുൽപ്പാടങ്ങളും തെങ്ങ് കവുങ്ങ് പ്ലാവ് മാവായിട്ട് എന്താ രസം റോഡിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ. ഞാനിങ്ങനെ എന്താ വെച്ചാൽ റോഡ് പണി നടക്കണ കാരണം ഓട്ടോ അങ്ങോട്ട് പോയില്ല കേട്ടാ. അപ്പോൾ കുറച്ചധികം തന്നെ നടന്ന് പോവേണ്ടി വന്നു. അപ്പോൾ കുറേ ആയിട്ട് അധികമൊക്കെ നടന്ന് പോയിട്ട് ഓട്ടോയിലും മോൻ്റെ വണ്ടിമേലൊക്കെയാണല്ലോ ഞാൻ പോവല്. അപ്പം ഇങ്ങനെ നടന്ന് പോണ ഇങ്ങനെ പോണ സമയത്ത് ഞാനിങ്ങനെ ഒന്ന് പിടിച്ചതാട്ടാ. നല്ല ഭംഗി, എന്താ രസം കാണാനെന്നറിയോ. അപ്പം ഞാൻ ഇങ്ങനെ ആളില്ലാത്ത ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒന്നിങ്ങനെ വീഡിയോ പിടിച്ചിട്ട് ഇങ്ങനെ പോയതാട്ടാ. അപ്പോൾ പാടം തോർത്തിട്ടുണ്ടാക്കിയൊരു വീടാണ് കേട്ടത്. ഇത് അടഞ്ഞ് കിടക്കുകയാണ്, ആളില്ല. നല്ലൊരു ഒരു ശല്യവും ഇല്ലാത്ത ഒരു ഭാഗത്ത് നല്ലൊരു വീട് കേട്ടോ, ഒരു ഒതുങ്ങിയൊരു ചെറിയ വീട്. അപ്പം ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ പിടിച്ചതാണ് കേട്ടാ. അങ്ങനെ എൻ്റെ അമ്മയുടെ ഒരു കൂട്ടുകാരിയുണ്ട് അവിടെയും അങ്ങനെ കുറച്ച് ആൾക്കാരെയൊക്കെ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ കണ്ട് അങ്ങനെ പോകുന്നൊരു ആറ് മണിയായിട്ടാണ് വീട്ടിലെത്തുമ്പോൾ. അപ്പം അന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ വരാം. ഓക്കെ.